75-ാമത്തെ ദിവസമായ ഇന്ന് ജയിൽ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. പരസ്പരം അതെ കുറ്റങ്ങൾ ചുമത്തി. എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും ലാലേട്ടൻ വന്ന് വീഡിയോ കാണിച്ചു പോലും ക്ലിപ്പ് കാണിക്കേണ്ട ഗതികേടാണ് വരാൻ പോകുന്നത്. അത്രമാത്രം കുറ്റങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അനീഷ് രാവിലെ തന്നെ അപ്പി വഴക്ക് നടത്തിയിരിക്കുകയാണ്. അതെ, അപ്പി വഴക്ക്, ഒന്നും പറയാനില്ല. അപ്പി വഴക്ക് നടത്തിക്കൊണ്ട് 4 വോട്ടോടുകൂടി അനീഷ് ജയിലിലേക്ക് പോവുകയാണ് തുടർച്ചയായിട്ട്. ക്യാപ്റ്റൻസിയിലെ നോമിനേഷനിൽ വരേണ്ട മനുഷ്യനാണ്, ഒരാവശ്യമില്ലാണ്ട് വന്ന് അപ്പി വഴക്ക് നടത്തി ദേ ജയിലിലേക്ക് പോണ്. അനു 9 വോട്ടോടിക്ക് ജയിലിലേക്ക് പോയാണ് അനു. അതായത് അനു ഇവിടെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ജയിൽ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. അക്ബർ എന്റെ മൂക്കിന്റെ പാലം അടിച്ച് തകർത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതെ, വളരെ മോശം, വളരെ മോശമായ രീതിയിലാണ് അക്ബർ പെരുമാറിയതും. അത് അക്ബറിനെതിരെ വലിയ ഗുരുതര ആരോപണങ്ങളാണ് അനു ഇട്ടേക്കുന്നത്. മാത്രമല്ല അക്ബർ തിരിച്ചും ഇത്രയും മോശമായ ഒരു ക്യാരക്ടർ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു പെൺകുട്ടി വന്നിട്ടില്ല, ഇത്രയും മോശമായ രീതിയിലുള്ള വർത്തമാനം ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അതെ, പരസ്യമായി എന്നോട് മാപ്പ് പറയണം ലാലേട്ടന്റെ മുന്നിൽ വെച്ചെന്നാണ് അക്ബർ പറഞ്ഞേക്കുന്നത്. ഇവിടെ നിവിനെതിരെയും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് അനു നോമിനേറ്റ് ചെയ്തേക്കുന്നത്. എന്റെ പുറകെ നടന്ന് എന്നെ ഹരാസ് ചെയ്യുകയാണെന്നാണ് നിവിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. പിന്നെ ആര്യൻ ഈ വീട്ടിലെ ഏറ്റവും മോശപ്പെട്ട ഗെയിമറും ഈ വീട്ടിലെ ഏറ്റവും മോശമായ രീതിയിൽ ഗെയിം കളിച്ച വ്യക്തിയും ആര്യനാണെന്നാണ് അനീഷ് പറയുന്നത്. അതെ, ഇവരുടെ ആരോപണങ്ങളൊന്നും ഈ സീസൺ കഴിഞ്ഞാലും തീരാൻ പോകുന്നില്ല. അതെ, എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആരംഭിക്കുകയാണ് രാവിലെ സുപ്രഭാതം ബിഗ് ബോസ്. രാവിലെ 75-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അനീഷ് പറഞ്ഞു തുടങ്ങിയത് വീട്ടിലാരും ഉറങ്ങാൻ, അതായത് 2 മണിക്കാണ് വന്ന് കിടക്കുന്നത്. എന്നിട്ട് 5 മണിക്ക് എണീക്കുന്ന നമ്മൾ ആരെ ശല്യം ചെയ്യാതെ എണീക്കും. പക്ഷെ ഇവർ നമ്മളെ ഉറക്കം കെടുത്തുകയാണ് ചേർന്ന് എണീക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാണ് അപ്പി വഴക്ക് നടക്കുന്നത്. അതെ, അപ്പി വഴക്ക്. അനീഷ് മെൻ ആൻഡ് വുമൺ 2 ടോയ്ലറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അത് വേറൊന്നും കൊണ്ടല്ല, അവിടെ ആണുങ്ങൾ മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ ചുറ്റും ഒഴിച്ച് വെച്ചിട്ട് അത് വൃത്തികേടാക്കുന്നു. അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വെച്ചത്. എന്നിട്ട് ഇന്ന് രാവിലെ മെൻസ് ടോയ്ലറ്റിലേക്ക് കയറി പോയപ്പോൾ നമ്മുടെ അനീഷ് അപ്പി കണ്ടു എന്നാണ് പറഞ്ഞത്. അത് പച്ചയ്ക്ക് പറയാ, അപ്പി പൊങ്ങിക്കിടക്കുന്നതൊക്കെ കണ്ടു. അപ്പം അത് പറയാൻ വേണ്ടി സാബുമോൻ്റെ അടുത്ത് പോയി. പക്ഷെ ആ രംഗങ്ങൾ നമ്മളെ കാണിച്ചിട്ടില്ല, ലൈവിലത് കാണിച്ചിട്ടില്ലേ, ലൈവിലത് കാണിച്ചു. അപ്പം നമുക്കത് പറയാൻ പറ്റൂല ആരിനെ എങ്ങനെ റെസ്പോണ്ട് ചെയ്തെന്നുള്ളത്. സോ അത് കാണിച്ചില്ല, അത് എപ്പിസോഡിലായിരിക്കും കാണിക്കുക. അപ്പം എന്നിട്ട് അനീഷ് പറയണതാണ് നമുക്ക് അറിയുന്നത്. സാബുമോനോട് പറഞ്ഞു, സാബുമോൻ പോയിട്ട് നേരെ ആര്യനോടും, ആര്യനാണ് കക്കൂസ് ടീമിൻ്റെ ആള്, അപ്പം ആര്യനോട് പോയി പറഞ്ഞു. അപ്പം ആര്യൻ ഇങ്ങനെ, ആര്യൻ അനീഷിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയി, ഫ്ലഷ് ചെയ്തുകൂടായിരുന്നോ എന്ന് പറഞ്ഞെന്നാണ് അനീഷ് പറയുന്നത്. അതാണ് അനീഷ് ആരോപിക്കുന്നത് ആര്യനെതിരായിട്ട്. അതെ, ആര്യൻ ഇവിടെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഫ്ലഷ് ചെയ്തായിരുന്നോ, ഫ്ലഷ് ചെയ്തുകൂടായിരുന്നോ, ഫ്ലഷ് ചെയ്തുകൂടായിരുന്നോ എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതിനെ ചൊല്ലിയിട്ടാണ് ഒരു 10-20 മിനിറ്റ് വഴക്ക് നടന്നത്. അപ്പം ആര്യൻ പറഞ്ഞു, ഞാൻ അനീഷേട്ടൻ്റെ മുഖത്ത് നോക്കിയല്ല പറഞ്ഞത്, ഞാൻ എല്ലാവരോടും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ബാത്റൂമിലേക്ക് പോയത്, ഫ്ലഷ് ചെയ്തുകൂടായിരുന്നു എന്ന്. കാര്യം ഞാനാണ് കക്കൂസ് ടീം. ഇത് പറഞ്ഞിട്ട് അനീഷിന് മനസ്സിലാവുന്നില്ല. അനീഷും അക്ബറും കൂടെ പൊരിഞ്ഞ വടി, അല്ല പൊരിഞ്ഞ വഴക്ക്, അടിയും ബഹളവും അപ്പി വഴക്ക് നടന്നുകൊണ്ട് അപ്പി വഴക്ക് ശേഷം നേരെ എത്തിയത് ജയിൽ നോമിനേഷനിലേക്കാണ്. പിന്നെ പറയാനുണ്ടോ, അനീഷിന്റെ പേരിലല്ലേ വരുള്ളൂ. ആദ്യം തന്നെ അനീഷ് പോയി നിൽക്കുകയാണ് ജയിൽ നോമിനേഷന്. അതെ, ആദ്യത്തെ പേര് ആര്യൻ. അതെ, ടാസ്കിൽ മിസ്യൂസ് ചെയ്തു, 2-3 സ്ക്രാച്ച് കാർഡുകൾ മാറ്റിവെച്ചു. പിന്നെ കുടില ബുദ്ധിയും കൗശലക്കാരനുമാണ് ബിഗ് ബോസ് ആണ് നമുക്ക് കാണിച്ചു തന്നത്. 2-3 തവണ 2-3 മണിവരെ ഉറങ്ങുന്നു. അത് കഴിഞ്ഞ് അടുത്ത കുറ്റം ആര്യന് മേലെയുള്ള 2-3 മണിവരെ ഉറങ്ങാതിരിക്കുന്നു. ഞാനൊക്കെ 5 മണിക്ക് എണീക്കുന്നു, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒച്ചത്തിൽ സംസാരിച്ച് ഉറക്കത്തെ ഹനിക്കുന്നു. അതാണ് ആര്യൻ. അപ്പൊ ആര്യൻ അതാ ഞാനെപ്പോഴും ഇന്നലെ അനുവും അവരും ഒക്കെ ആയിരുന്നു കേട്ടാ. പക്ഷെ അതെല്ലാം ആര്യൻ്റെ തലയിലാണ്. ആര്യനും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ രാത്രി വിശക്കുന്നു എന്ന് പറഞ്ഞ് കിച്ചണിൽ പോയി ആര്യൻ ഭക്ഷണം കഴിച്ചു. അതെ, നമുക്ക് വിശപ്പില്ലേ. അത് കഴിഞ്ഞ് ഇന്ന് കാലത്ത് ബാത്റൂമിൽ പോയപ്പോൾ അവിടെ അപ്പി പൊങ്ങിക്കിടക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ സാബുമാനോട് പറഞ്ഞു, സാബുമോൻ അത് ആര്യനോട് പറഞ്ഞു. അപ്പോൾ ആര്യൻ എൻ്റെ മുഖത്ത് നോക്കി പറയാണ് അത് ഫ്ലഷ് ചെയ്തൂടെ എന്ന്. ഞാൻ മാന്യമായിട്ടാണ് സാബുമാനോട് പറഞ്ഞത്. പിന്നെ ഇവിടെ അത് കഴിഞ്ഞ ശേഷം ഈ ടോട്ടൽ ഈ ആഴ്ചത്തെ മുഴുവൻ ആര്യൻ്റെ പെർഫോമൻസും വളരെ മോശമാണ്, വളരെ ശോകമാണ്. രണ്ടാമത്തെ നോമിനേഷൻ അനു ആണ്. അനു അതെ, കിച്ചൺ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു, പാല് തൈര്, എന്നോടെങ്കിലും സത്യസന്ധമായി നിൽക്കാമായിരുന്നു. അങ്ങനെ അനീഷ് അവിടെ പോയിരിക്കുന്നു. അത് കഴിഞ്ഞ് ആര്യൻ വരുന്നു. അനീഷ് 3-4 പ്രാവശ്യം ജയിലിൽ പോയി, പഠിക്കില്ല. പക്ഷേ ഷാനവാസിക്കയുടെ തമ്പ് കടിച്ച് മുറിച്ചു, പഠിക്കത്തില്ല. അക്ബറിനെ കയറി കടിച്ചു. ഞാനാണെങ്കിൽ ചെകിട അടിച്ച് പൊട്ടിച്ചേനെ എന്നെ കയറി കടിച്ചിരുന്നെങ്കിൽ. ഇയാളുടെ ഈ ഇഷ്യൂ പറഞ്ഞാൽ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ഇയാൾ ഇതാക്കും. ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്യാതിരുന്ന ആളാണ് ഞാൻ. ഈ അനീഷേട്ടനെ ക്യാപ്റ്റൻസിയിൽ ഞാൻ നോമിനേറ്റ് ചെയ്യാനിരുന്നതാണ്. വാഷ്റൂമിൽ സാബുമോൻ അവിടെയുള്ള വാഷ്റൂമിൽ പോയിട്ട് വാഷ്റൂമിൻ്റെ പ്രശ്നം സാബുമോൻ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവരോടും പോയിട്ട് പറഞ്ഞതാണ്, എല്ലാ ആണുങ്ങളെ നോക്കി പറഞ്ഞു ഒന്ന് ഫ്ലഷ് ചെയ്തുകൂടെ എന്ന്. അങ്ങനെ പറഞ്ഞു പോയതിനെ ഇയാൾ എൻ്റെ നേർക്ക് തിരിച്ച് തെറ്റിദ്ധരിപ്പിച്ചു. ഇയാൾ ലോക കള്ളനാണ്, കള്ളത്തരം മാത്രമാണ് പറയുന്നത്. സെക്കൻഡ് നോമിനേഷൻ അനു ആണ്. ഞാൻ വിശക്കുന്നു എന്ന് പറഞ്ഞു. അനു എല്ലാവർക്കും ഉണ്ടാക്കിയെന്നാണ്. അവിടെ വഴക്കായി പ്രശ്നങ്ങളായി. അതാണ് അനുവിൻ്റെ പേരിൽ. ഇനി അടുത്ത് ഷാനവാസ് നോമിനേഷൻ വരാണ്. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ആര്യനാണ്. 3 ഇൻസിഡൻ്റ് ഉണ്ട്. മിൽക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കുടിച്ചു. രണ്ടാമത്തെ നോമിനേഷൻ മുട്ട, കോമൺ ആയിട്ട് കടലപ്പൊടി ഉണ്ടായിരുന്നു, അതെടുത്ത് കടലപ്പൊടി കഴിച്ചു. മൂന്നാമത്തെ നോമിനേഷൻ, മൂന്നാമത്തെ കള്ളത്തരം, ഇവിടെ കള്ളത്തരം കാണിച്ചു. പിന്നെ അടുത്ത നോമിനേഷൻ അനുവാണ്. കിച്ചൺ ക്ലോസ് ചെയ്തിട്ട് എൻ്റെ അനുവാദമില്ലാതെ കിച്ചണിനകത്ത് കയറി പാചകം ചെയ്തു. പിന്നെ ഇപ്പോൾ ഫുഡ് ലേറ്റായെന്ന് അനു എന്ന് പറയുന്നുണ്ട്. അതിന് കാരണവും അനു തന്നെയാണ്. കാര്യം അനുവല്ലേ ഇറങ്ങിപ്പോയത് കിച്ചൺ ടീമിൽ നിന്ന്. ഇനി ആദില വരുന്നു. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷേട്ടൻ. തെറ്റിദ്ധരിപ്പിക്കേണ്ട ഉസ്താദാണ്. സ്ട്രാറ്റജൈസ് ചെയ്താണ് പല കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. രാവിലെ ഇത്രയും നേരം വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ അനീഷേട്ടൻ ഇരിപ്പുറക്കില്ല. ശരിയാണ്, രാവിലെ പുള്ളിക്കാരൻ വഴക്കുണ്ടാക്കും, അത് ഞാൻ പറഞ്ഞതാണ്. രാവിലെ ഒരു 6 മണി തൊട്ട് 9 മണി വരെ അനീഷിൻ്റെ ടൈമാണ്. നിങ്ങൾ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഫാൻസുകാരൊക്കെ അത് പോയിന്ന് കാണണം കേട്ടോ. കാര്യം ആ സമയം അനീഷിൻ്റെ ടൈമാണ്. കണ്ടന്റ് അനീഷിൻ്റെ ഏറ്റവും കൂടുതൽ വരുന്ന സമയം നോമിനേഷൻസും ക്യാപ്റ്റൻസി നോമിനേഷനിലും അതേപോലെ തന്നെ രാവിലെ 6 മണി തൊട്ട് 9 മണി വരെയുള്ള ടൈമിനകത്ത് അനീഷ് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിരിക്കും.
രാവിലെ 6, ചിലപ്പോൾ 5:30 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. കാര്യം ഞാൻ എന്നും കാണുന്നതാണ്. ഞാൻ 6 മണിക്ക് തന്നെ എടുത്ത് ഞാൻ ചെവിയിൽ വെക്കും. കാര്യം എനിക്കറിയാം അനീഷ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നുള്ളത്. അയാൾ ഉണ്ടാക്കിയിരിക്കും. അത് പക്ക പ്ലാനിങ്ഡാണ്, പ്ലാൻഡാണ് ആ കണ്ടന്റ്, സ്ട്രാറ്റജീസ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കും പുള്ളിക്കാരൻ. അതുകൊണ്ട് അത് ഇന്നും ഉണ്ടാക്കി. അപ്പോൾ രാവിലെ തന്നെ പുള്ളിക്കാരൻ്റെ ആ ഒരു ഇത് പറഞ്ഞു, രാത്രി ഉറങ്ങാൻ സമ്മതിക്കുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇന്ന് ജയിൽ നോമിനേഷൻ മിക്കവാറും അത് വെച്ചിട്ടായിരിക്കും എന്നുള്ളത്. അപ്പോഴാണ് ഈ അപ്പി കേസ് കിട്ടിയത്, അതിൽ കയറി അങ്ങ് പിടിച്ചു. സോ ഇതൊക്കെ പ്ലാനിങ്ങും ഗെയിമിങ്ങും ഒക്കെയാണ്. അതിനെ ആരും നമ്മൾ കുറ്റം പറയേണ്ടത്, ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അത്രയേ ഉള്ളൂ. അത് നമുക്ക് ഇതൊക്കെ ഗെയിമുകളാണ്, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഗെയിമുകളാണ്. അങ്ങനെ കണ്ടാൽ മതി. ചിലവർ റിയൽ ആയിട്ട് നിൽക്കുന്നു, ചിലവർ ഫേക്കായിട്ട് നിൽക്കുന്നു. എന്ത് പറയാനാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ ഫേക്ക്, റിയൽ. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാതിരിക്കുക. അപ്പോഴത്തേക്ക് ആദ്യം എന്ന് പറയുന്നുണ്ട് ഫേവറിസം കാണിക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും കൊടുക്കും, പക്ഷെ ഉരുളക്കിഴങ്ങ് ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല. നന്ദിയില്ലാത്ത മനുഷ്യനാണ് ഈ അനീഷേട്ടൻ. ബാത്റൂമിൽ ഫിസിക്കൽ വയലൻസ് ഇയാൾ ചെയ്യുന്നുണ്ട്. പിന്നെ അനു ഒരു സംഗതി പറഞ്ഞാൽ സമ്മതിച്ചു തരില്ല. ക്യാപ്റ്റൻ പറയാനുള്ളതായിരുന്നു, പക്ഷെ ക്യാപ്റ്റൻ പറഞ്ഞത് കേട്ടില്ല. ഇനി അടുത്തത് അനു. നിവിനാണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ കരയാൻ തുടങ്ങി പുള്ളിക്കാരി. 75 ദിവസമായി മാനസികമായി ഞാൻ വിഷമം അനുഭവിക്കുകയാണ് ഈ വ്യക്തിയിൽ നിന്ന്. ഈ നിവിനാണ് എന്നെ മാനസികമായി വേദനിപ്പിച്ചത്. ഒരു ഇരയെ പിടിക്കാനെന്ന വണ്ണ പോലെ എൻ്റെ പുറകെ നടക്കുകയാണ്. ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. ഓ, ഇന്നലെ ആയിരിക്കണമെന്ന് ജയിൽ നോമിനേഷൻ. എന്നാലും നോക്കാം നമുക്ക്. ഗെയിം ആണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് എന്ത് തോന്നുന്നെന്ന് തോന്നുന്നില്ലേ? വിശന്നത് കൊണ്ടാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തത്. ഉള്ളിക്കൊന്നും കൊടുക്കാൻ, ഉള്ളിയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കാര്യം ഉള്ളിയൊന്നും ഇല്ല ഇവിടെ. പിന്നെ അതുപോലെ തന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുകയാണ്. പാല് തൈര് എന്ന പറഞ്ഞ വിഷയത്തിൽ ഞാനല്ല അത് പറഞ്ഞത്, നിങ്ങളാണത് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ടേ. പിന്നെ ടാസ്ക് വന്ന സമയത്ത് കരയാണ്. ഈ കാലിൻ്റെ അടിയിൽ നിന്ന് അതിലിടയിൽ കൂടെയൊക്കെയാണ് വലിച്ചെടുത്തോണ്ട് പോയത്. ഒരു പെൺകുട്ടിയോടാണ് ഈ കാണിക്കുന്നത്. ഞാൻ എൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് എടുത്തോണ്ട് പോയതുകൊണ്ട്, കാലിൻ്റെ ഇടയിൽ നിന്ന് താഴെ നിന്നൊക്കെ എടുത്തോണ്ട് പോയതുകൊണ്ട് ഞാൻ പിച്ചിയും മാന്തയും ചെയ്ത്. ശരീരത്തിൻ്റെ മേൽപോട്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ തല പിടിച്ച് ഞാൻ അവനെ ചുമരിൽ അടിച്ചേനെ. എൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ചുമരിൽ അടിച്ചേനെ. ഇനി അടുത്തത് അക്ബർ. ആ സമയത്ത് ചാരല്ലേന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഫുൾ വെയിറ്റാണ് പുറത്തിട്ടത്. മൂക്കിൻ്റെ പാലത്തിൻ്റെ സർജറി ചെയ്യാനിരിക്കുമ്പോഴാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത്. എൻ്റെ പാലം പൊട്ടിപ്പോയി, എല്ലാം മുകളിലോട്ട് കയറി. പിന്നെ ഉള്ളിലുള്ള ഇടിയും ചതവും ഒക്കെ കാരണം അനങ്ങാൻ പോലും പറ്റുന്നില്ല. എനിക്ക് കുളിക്കുമ്പോൾ എന്തോ സ്ഥലത്ത് വേദന, ഇനിയിപ്പോൾ എപ്പിസോഡിൽ കാണിക്കുന്നു വേദന. പിന്നെ യോഗ ചെയ്യാൻ വരാത്ത അതുകൊണ്ടാണ്. ചെറിയ ഇഷ്യൂ ഇതെല്ലാം വാസായിട്ട് അയാൾ വലുതാക്കും. വായിൽ നിന്ന് വരുന്നതൊക്കെ എന്ത് മോശമായ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് നിവിൻ, <laughs> 2 ഗെയിം കളിച്ചതിനാണോ നീ ഇവിടെ കിടന്ന് ഈ കരയുന്നത്? നിന്റെ കരച്ചിലൊന്നും ഞാൻ വീഴത്തില്ല മോളെ. ഉള്ളിക്കേസ്, പാല് കേസ് ഇതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. കാര്യം ടോപ്പ് 10 ആയി. ഇനി ഈ ചീഞ്ഞ കേസൊന്നും ഞാൻ പറയത്തില്ല. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനുമോൾ. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ജമയാണ് അനു. എൻ്റെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നോക്കുമ്പോൾ എൻ്റെ അമ്മുമ്മയ്ക്ക് കിടന്ന് വിളിക്കുക.
അക്ബർ ഒരു പർവ്വതമാണ്, ശരിയാണ്, സമ്മതിച്ചു. പുതിയ സ്ട്രാറ്റജിയാണ് അനുവിൻ്റെ പയർ, അതായത് പയർ എടുത്തിട്ട് വെള്ളത്തിലിടുക, അത് മുളച്ച് വന്ന് നാറി ചീഞ്ഞ് നാറി 3 ദിവസം കഴിയുമ്പോൾ നമ്മളൊക്കെ അനുവിനെ വഴക്ക് പറയാൻ തുടങ്ങും. അപ്പോഴത്തേക്കും അനു എന്ത് ചെയ്യും, അതിനെല്ലാം കഴുകി എടുത്തിട്ട് നേരെ കറിയിലേക്ക് അങ്ങിടും. എന്നിട്ട് കറിക്കകത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരവും, എന്നിട്ട് നമുക്കങ്ങ് എടുത്ത് തരും. അപ്പം നമ്മൾ നോക്കും, നോക്കുമ്പോഴത്തേക്കും അവിടെ ചീഞ്ഞിരുന്ന പയർ. അപ്പം നോക്കുമ്പോൾ അനു നമുക്ക് എന്ത് ചെയ്തു, നന്മമരം ചവഞ്ഞിട്ട് നമുക്ക് കറി ചവഞ്ഞ് തന്നു. അപ്പം മിണ്ടാതിരുന്ന അനു ആരായി? ദേവതയായി, നന്മമരമായി. ഇതാണ് ഇവളുടെ പുതിയ സ്ട്രാറ്റജി. പിന്നെ തെറ്റിദ്ധരിപ്പിക്കൽ, വളച്ചൊടിക്കൽ, ഇതൊക്കെ തൈരാണോ പാലാണോ എന്നുള്ള തെറ്റിദ്ധരിപ്പിക്കൽ. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ് കേട്ടോ, അല്ലാണ്ട് ക്യൂട്ട്നെസ് വാരി വിതറാനല്ല. വോട്ട് അസാധുവാക്കലാണ് ഇവളുടെ അടുത്ത പരിപാടി. പാവം ഞാൻ എടുക്കും, അത് എന്തൊക്കെയാണെങ്കിലും ഫിസിക്കൽ അസോൾട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അത് എടുത്തിരിക്കും കേട്ടല്ലോ. ഇവിടെ വന്ന് കരയുന്നത് വെറും ഡ്രാമയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിന്നെ നോക്കിയിട്ട് എനിക്ക് you are a gamer, I am looking you as a gamer, not as a participant, okay. പിന്നെ വൃത്തി എന്ന് പറഞ്ഞ സാധനമില്ല, കയ്യിലൊക്കെ അഴുക്കാണ്, അത് പെയിൻ്റാണ്, ഓക്കെ. ഒട്ടും ഡിസേർവിങ് അല്ലാത്തൊരു പേഴ്സണാണ്, ഒരു ക്യാരക്ടറാണ് ഈ അനു എന്ന് പറയുന്നത്. അടുത്തത് നോമിനേഷൻ സാബുമാൻ. ടാസ്ക് വെറുതെ അവിടെ നോക്കി നിൽക്കുകയായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത്രയ്ക്ക് മുട്ടനാടിനെ പോലത്തെ, മുട്ടൻ താറാവിനെ പോലത്തെ ആണെങ്കിൽ കൂടി ഇടിച്ച് കയറി ഞാൻ പാവ എടുത്തു കേട്ടോ. സാബു അതും ചെയ്തിട്ടില്ല, കഴിഞ്ഞു. ഇനി അടുത്ത് നൂറ. അനു ആണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ. കിച്ചണിൽ നിന്ന് എടുക്കാൻ പാടില്ലെന്ന് ചിലരോടും ചിലർക്ക് കിച്ചണിൽ നിന്നൊക്കെ എടുത്തു കൊടുക്കുന്നു ചെയ്യുന്നുണ്ട്. പിന്നെ തെറ്റിദ്ധരിപ്പിക്കലാണ്, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം. ഇന്നലെ മുഴുവൻ മിണ്ടാതിരുന്നു. പിന്നെ അക്ബറിക്ക ബസ്സിലുള്ള കാര്യം പറഞ്ഞു, അത് വളരെ മോശമാണ്. അടുത്ത നോമിനേഷൻ ഷാനവാസിക്ക. ചില കാര്യങ്ങൾ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കും, പിന്നെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറുന്നു. നോമിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇത്രയ്ക്ക് ദേഷ്യം എന്താണ്? അനീഷേട്ടൻ നോമിനേറ്റ് ചെയ്താൽ ഒരു കുഴപ്പമില്ലല്ലോ, അയാൾക്ക് കൊണ്ടുപോയി ചായയൊക്കെ കൊടുക്കുന്ന കാണാമല്ലോ. നമ്മൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ മാത്രം എന്താ കുഴപ്പം? അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടാ. നമ്മൾ എന്ത് ഫൈറ്റ് ചെയ്താലും അത് ചീപ്പ് കളി. പിന്നെ ഒരു ബെൽറ്റ് അല്ലെന്ന് സാബുമാൻ പറഞ്ഞപ്പം ചേ എന്ന് പറയുന്നു. അതെന്തേ നമ്മളോട് കൂടിയപ്പോൾ നേരത്തെ ചേ തോന്നാത്തത്? അങ്ങനെ മൂറ പോയിരിക്കുന്നു. അപ്പം ഷാനവാസ് ഈ ആഴ്ചത്തെ എവിക്ഷൻ ഒന്ന് കഴിയട്ടെ, രക്ഷപ്പെട്ടാൽ അടുത്ത ആഴ്ച കളി തുടങ്ങും. അങ്ങനെയാണ് ഷാനവാസ്. അത് കഴിഞ്ഞ് ലക്ഷ്മി. അനുവാണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ. ഇത് ബിഗ് ബോസ് ഹൗസാണ്, അല്ല മാട്രിമോണിയൽ സൈറ്റൊന്നുമല്ല. നിന്റെ നല്ല വശങ്ങൾ മാത്രം കാണിച്ച് കല്യാണ ആലോചന ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. എത്ര നാളാണ് എപ്പോഴും അസാധു അത് എല്ലാ സ്പേസും അനുവിന് കിട്ടിയ എല്ലാ സ്പേസും അനു മോശമാക്കുകയാണ് ചെയ്യുന്നത്. വോട്ട് അസാധുവാക്കലാണ് മെയിൻ പരിപാടി. പാല് പിരിഞ്ഞാൽ തൈരല്ല ആകുന്നത് കേട്ടോ. അത് പനീർ ഉണ്ടാക്കാം, പിന്നെ കോട്ടേജ് ചീസ് ഉണ്ടാക്കാം. പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ആകെയുള്ള പ്രശ്നം കിച്ചണിൽ മാത്രമാണ് അനുവിന് പ്രശ്നങ്ങളുള്ളത്. ഡിസർവിംഗ് ഉള്ള കാൻഡിഡേറ്റ് അല്ല, വെറുതെ ഒറ്റപ്പെട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു, ആവശ്യമില്ലാത്തത് പറയുന്നു, പിന്നെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് PR amount എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത നോമിനേഷൻ അക്ബറാണ്. ഫിസിക്കൽ ടാസ്ക് ഒക്കെ നല്ല രസകരമായിട്ട് കളിക്കാം. എങ്ങനെ? ആ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യണം. ബോഡി വെയിറ്റ് ആണ് അക്ബറിൻ്റെ പ്രശ്നം. 2-3 തവണ അക്ബർ എൻ്റെ ബാക്കിൽ നിന്നിട്ട് എനിക്കൊരു പ്രശ്നവും പറ്റിയിട്ടില്ല. പിന്നെ ഇതുവരെ അക്ബർ സോറി പറഞ്ഞില്ല. അനീഷ് കടിച്ചത് വിരലുക്ക് തൊട്ടുകൊണ്ടാണല്ലോ, അനീഷിൻ്റെ ഭാഗത്ത് തെറ്റല്ല. പിന്നെ അനീഷ് ഇവിടെ ആര്യൻ നോക്കി, അനീഷ നോക്കിയിട്ടല്ല പറഞ്ഞത് കേട്ടോ, എല്ലാവരും നോക്കിയിട്ടാണ്. അത് കഴിഞ്ഞ് സാബുമാൻ വരുന്നു. എനിക്ക് കുറച്ച് സ്പേസ് വേണം. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷാണ്. പാവ ടാസ്കിൽ ഫിസിക്കൽ അലോട്ട്, മീറ്റിംഗ് കൂടാൻ വേണ്ടി സമ്മതിക്കില്ല, എപ്പോഴും ബഹളം, മറ്റുള്ളവർക്ക് സ്പേസ് കൊടുക്കൂല. ആര്യൻ അനീഷിനെ നോക്കിയല്ല പറഞ്ഞത്. ഇനി അടുത്ത നോമിനേഷൻ അനു. രാത്രി തന്നെ, രാത്രിത്തെ ഇഷ്യൂ, എന്നോട് ചോദിക്കാതെ ഇതൊക്കെ ചെയ്തു. നന്മമരം കാണിക്കലാണ് മെയിൻ പരിപാടി. സെലക്റ്റീവായിട്ട് ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കണം. പിന്നെ വാശിയല്ല പിടിവാശിയാണ് അനുവിനുള്ളത്. ഇനി അടുത്ത് അക്ബർ വരുന്നു. അനു തെറ്റൊട്ടും അക്സെപ്റ്റ് ചെയ്യാത്ത രണ്ട് വ്യക്തികളാണ് അനീഷും അനുമോളും. ഇവിടെ ഒരുപാട് ഫിസിക്കൽ ടാസ്ക് കഴിഞ്ഞിരുന്നു. ഫസ്റ്റ് നിൽക്കുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കും. പക്ഷെ അതിൻ്റെ അർത്ഥം അതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് നിൽക്കുന്ന ആൾക്ക് അതിൻ്റെ റിസ്ക്കുമുണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കാൻ അയാൾ തയ്യാറാവണം. മാക്സിമം പാവ കളക്ട് ചെയ്യാനാണ് എൻ്റെ പരിപാടി. ആര്യനാണ് എന്നെ തള്ളിയത്. സത്യം പറഞ്ഞാൽ അനു കരഞ്ഞത് ഞാൻ കേട്ടില്ല. ലക്ഷ്മിയാണ് തുടങ്ങി വിട്ടത്. എന്നെക്കുറിച്ച് ഇനി പറയാത്തതായിട്ട് ബാക്കി ഒന്നുമില്ല. അത്രയും മോശ വാക്കുകൾ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളോട് സോറി പറയും? ഞാൻ എല്ലാവരോടും സോറി പറഞ്ഞിട്ടുണ്ട്, ഷാനവാസിനോട്, ആര്യനോട്, നിവിനോട്. പക്ഷേ എന്നെ ഇത്രയും മോശക്കാരനാക്കി ചിത്രീകരിച്ചതിൽ എനിക്ക് സോറി പറയാൻ പറ്റത്തില്ല. ഇവളെപ്പോലുള്ള ആൾക്കാർ ഒരുപാടുണ്ട് ഈ നാട്ടിൽ. സ്ത്രീകളുടെ പേര് മുതലെടുത്ത് അതിനെ ആണുങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന ഇവളെ പോലത്തുള്ള ആൾക്കാർ പുറത്തായിരുന്നെങ്കിൽ ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുത്തേനെ കേട്ടോ. പിന്നെ ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ എനിക്ക് സോറി കിട്ടണം. സെൻസ് ഇല്ലാത്ത വൃത്തികെട്ട സ്ത്രീയാണ് ഇവള്. ഇത്രയും കറുപ്പുള്ള സ്ത്രീ, അകത്ത് നെഞ്ചിലകത്ത് കറുപ്പുള്ള സ്ത്രീയെ ഇതുവരെ ബിഗ് ബോസ് സീസണിൽ വന്നിട്ടില്ല. അകത്തായത് നിന്റെ ഭാഗ്യം. പുറത്തായിരുന്നുവെങ്കിൽ ഇനോഗ്രേഷൻ രണ്ട് കാലം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാം ഭീഷണിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. രണ്ട് കാലിൽ പോകില്ല. ഇവളുടെ ബെഡിൻ്റെ അടുത്ത് പോലും ഞാൻ പോയിട്ടില്ല. ഇപ്പം ലക്ഷ്മി വ്യക്തി വൈരാഗ്യമാണ് ഇവിടെ തീർത്തോണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന് റിക്വസ്റ്റ് ചെയ്യുക, പെണ്ണുങ്ങൾക്ക് വേറെ ടാസ്ക് വെക്കാം, ആണുങ്ങൾക്ക് വേറെ ടാസ്ക് വെക്കാം. കണ്ടസ്റ്റൻസിൻ്റെ ലൈഫുണ്ട്, അത് വെച്ചാൽ കളിക്കുന്നത്. ആര്യനാണ് ആദ്യം വിശക്കുന്നു എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാണ് ഞാൻ പറഞ്ഞത്. അതിനെ നീ വേറെ രീതിയിലാക്കി വേറെ കളിയാണ് കളിച്ചത്. എന്നിട്ട് നീ തന്നെയാണ് അതവിടെ കഴിച്ചത്, അല്ല നമ്മളാരും കഴിച്ചിട്ടില്ല. ഇനി അടുത്ത നോമിനേഷൻ അനീഷ്. അടിച്ച് അണ്ണാക്കി ഞാൻ കൊടുത്തരും. എന്നെ ഇനി കടിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ദേഹത്ത് തൊട്ടാൽ അടിച്ച് അണ്ണാക്കി തരും. ഞാൻ ഷാനവാസ് അല്ല കേട്ടല്ലോ, പല്ലിടിച്ച് ഞാൻ തെറിപ്പിക്കും കേട്ടല്ലോ. അപ്പോൾ അനീഷ് വീഡിയോ വരട്ടെ, വീഡിയോ വരട്ടെ. അപ്പോൾ ഗ്രാൻഡ് ഫിനാലയിലും നമുക്ക് വീഡിയോ കാണാനുള്ള ഗതികേടാണ് നമുക്ക് രണ്ടുപേർക്കും. എൻ്റെ പൊന്ന് ലാലേട്ടാ, ഇപ്പോൾ തുറന്നു വിടും എല്ലാവരെയും. എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. ഞാൻ ലൈവ് അപ്ഡേറ്റ് കൊടുക്കാം. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും തുറന്നു വിട്ടിരിക്കുകയാണ്. ഓ സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലത്തെ കേസ് പറയുന്നു. അങ്ങനെ അനീഷും അനുമോളും നമ്മുടെ അനൂപും അനീഷും ജയിലിലേക്ക് പോവുകയാണ്. ഹോ അയ്യോ, ഇതെന്ന് തീരുവന്ന് ഇവരുടെ വഴക്കും ബഹളമൊക്കെ. സീസൺ കഴിയെങ്കിലേ തീർന്നാൽ മതിയായിരുന്നു. ഈ സീസൺ ഔട്ടായവരൊക്കെ അവിടെ സന്തോഷിച്ച് ആർമാദിച്ച് കിടക്കുന്നു, അവരുടെ ഒരു ഭാഗ്യം. എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.